ഹരി ഓം. ദശകം 51. അഘാസുരവധവും വനഭോജനവും. കദാചന വ്രജശിശുഭിः സമം ഭവാൻ വനാശനേ വിഹിതമതിപ്രകേതരാം സമാവൃതോ ബഹുതരവത്സമണ്ഡലൈഃ സദേ മനൈർനിരഗമദീശജേമനൈഃ. പദച്ഛേദം. കദാചന വ്രജ ശിശുഭിഃ സമം ഭവാൻ, കദാചന വ്രജശിശുഭിः സമം ഭവാൻ, കദാചന വ്രജശിശുഭിः സമം ഭവാൻ വന അശനെ വനാശനെ വന അശനെ വനാശനെ വിഹിതമതിഃ വിഹിതമതിഃ പ്രകേതരാം വനാശനേ വിഹിതമതിപ്രകേതരാം വനാശനേ വിഹിതമതിപ്രകേതരാം സമാവൃതഃ സമാവൃതോ ബഹുതര വത്സമണ്ഡലൈഃ ബഹുതരവത്സമണ്ഡലൈഃ സമാവൃതോ ബഹുതരവത്സമണ്ഡലൈഃ സതേ മനൈഃ നിരഗമദ് ഈശ ജേമനൈഃ സതൈ മനൈർനിരഗമദീശ ജേമനൈഃ സതേ മനൈഃ സതൈ മനൈർ നിരഗമദ് ഈശ നിരഗമദീശ ജേമനൈഃ സതേ മനൈർനിരഗമദീശ ജേമനൈഃ. കദാചന വ്രജശിശുഭിः സമം ഭവാൻ വനാശനേ വിഹിതമതിപ്രകേതരാം സമാവൃതോ ബഹുതരവത്സമണ്ഡലൈഃ സദൈ മനൈർനിരഗമദീശ ജേമനൈഃ. ദശകം 51. അഘാസുരവധവും വനഭോജനവും. അപ്പോൾ കഴിഞ്ഞ ദശകത്തിൽ വത്സാസുരനെയും ബകാസുരനെയും വധിച്ചു. ഈ ദശകത്തിൽ അഘാസുരവധമാണ് പറയുന്നത്. ഈ ശ്രീകൃഷ്ണൻ സർപ്പസ്വരൂപമായി വന്ന അഘാസുരൻ്റെ ആ മുഖദ്വാരത്തിനുള്ളിൽ പ്രവേശിച്ച പശുക്കുട്ടികളെയും മറ്റും മോചിപ്പിച്ച് സർപ്പത്തിൻ്റെ സംസാര ദുഃഖം നിശേഷം നശിപ്പിച്ചു എന്ന കഥയാണ് ഇവിടെ വർണ്ണിക്കുന്നത്. ഒരു ദിവസം ഭഗവാൻ ശ്രീകൃഷ്ണൻ നാളെ നേരത്തെ കാട്ടിലേക്ക് പോണം, ഭക്ഷണം കാട്ടിൽ വെച്ച് തന്നെ ആവാം എന്നൊക്കെ മനസ്സിലാലോചിച്ചുകൊണ്ട് ഉറങ്ങാൻ പോയി. അപ്പോൾ കാലത്തെ എണീറ്റ മാത്രം ഉടനെ തന്നെ ആ സകല ജീവജാലങ്ങളെയും ഒരുപോലെ ആനന്ദിപ്പിക്കുന്ന മനോഹരമായ ശബ്ദബ്രഹ്മത്തെ തൻ്റെ കയ്യിൽ പിടിച്ചിരിക്കുന്ന കൊമ്പ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. കൊമ്പ്, ഓടക്കുഴൽ ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പം അതുപോലെ ഓടക്കുഴൽ പോലെ ഒരു സാധനമായിരിക്കണം ഈ കൊമ്പ്. അപ്പം ഈ കൊമ്പെന്ന് പറയുന്ന ആ സാധനത്തിൽ കൂടെ ഒരു ശബ്ദം പുറപ്പെടുവിച്ചു. അപ്പം അത് അവർക്കൊക്കെ അറിയാമായിരിക്കും, സാധാരണ അങ്ങനെ പുറപ്പെടുവിക്കുന്നത് കാരണം അവരുടെ കയ്യിലും ഒക്കെ ഉണ്ടായിരിക്കണം. അതായത് ഞാൻ നേരത്തെ കാട്ടിലേക്ക് പോകുന്നു, എന്നോട് ഒരുമിച്ച് വരുവാൻ ഇഷ്ടമുള്ളവർ വരുവിൻ എന്ന് സൂചിപ്പിക്കുന്ന ഈ നാദം കേൾപ്പിച്ചു. അപ്പോൾ ഈ ശ്രീകൃഷ്ണൻ തങ്ങളെ വിളിച്ചുണർത്തിയപ്പോൾ ഈ സ്നേഹിതന്മാരായ കുട്ടികൾക്കൊക്കെ വളരെയധികം സന്തോഷം തോന്നി. അതിനാൽ അവരെല്ലാവരും തൈര് മുതലായ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ നിറച്ച് പാത്രങ്ങളോടുകൂടിയ മനോഹരങ്ങളായ ഉറികളും അവരുടെ കൊമ്പുകൾ, ഓടക്കുഴൽ ഇവയും പിന്നെ പശുക്കുട്ടികളെ മേയ്ക്കാൻ ഉപകരിക്കുന്ന ചൂരൽ വടികളുമൊക്കെ കയ്യിലെടുത്തു. അവരവർക്കുള്ള ആ പശുക്കുട്ടികളെയെല്ലാം മേയ്ച്ച് മുന്നോട്ട് പോയി. അപ്പോൾ ഓരോരുത്തർക്കും 1000-ലധികം പശുക്കുട്ടികളെ മേയ്ക്കുവാനുണ്ട്. അപ്പോൾ ഇത്രയും അധികം കുട്ടികളുള്ളപ്പോൾ പശുക്കളും എരുമകളും ആടുകളും ഇതെല്ലാം ഒരുപാടുണ്ടായിരിക്കണമെന്ന് നമ്മൾ ഊഹിക്കണം. അപ്പോൾ ശ്രീകൃഷ്ണന് അവിടെ വന്നത് മുതൽ ഈ ഗോകുലത്തിൽ പശുക്കൾ വളരെയധികം വർദ്ധിക്കുന്നുണ്ട് എന്നാണ് ഇതിൻ്റെ സൂചന. ഇങ്ങനെ എല്ലാ സ്നേഹിതന്മാരും കൃഷ്ണനോട് കൂടെ ചേർന്ന് കാട്ടിലേക്ക് പുറപ്പെട്ടു പോയി. ഒന്നാം ശ്ലോകത്തിൻ്റെ അന്വയവും അർത്ഥവും. ഈശ കഥാചന വ്രജശിശുഭിഃ സമം ഭവാൻ വനാശനേ വിഹിതമതിഃ ബഹുതരവത്സമണ്ഡലൈഃ സമാവൃതഃ സദേമനൈഃ ജേമനൈഃ പ്രകേതരാം നിരഗമത്. ഈശ സംബോധന. ഈശ എന്നുള്ള സംബോധന ഇവിടെ ആ ഗോപബാലന്മാരെയും പശുക്കുട്ടികളെയും നിയന്ത്രിച്ചുകൊണ്ട് നടക്കാനുള്ള ആ കഴിവിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈശ എല്ലാവരെയും നിയന്ത്രിക്കാൻ ശക്തിയുള്ള അല്ലയോ ഗുരുവായൂരപ്പ. കഥാചന വ്രജശിശുഭിഃ സമം ഭവാൻ. കഥാചന ഒരു ദിവസം, വ്രജശിശുഭിഃ സമം ഗോപബാലന്മാരോടുകൂടി, ഭവാൻ അവിടുന്ന് ഒരു ദിവസം ഗോപബാലന്മാരോടുകൂടി അവിടുന്ന് വനാശനേ വിഹിതമതിഹി ഭക്ഷണം കാട്ടിൽ വെച്ചാകാമെന്ന് നിശ്ചയിച്ചു. അശനം എന്ന് പറഞ്ഞാൽ ഭക്ഷണം. വനാശനേ വിഹിതമതിഹി ഭക്ഷണം കാട്ടിൽ വെച്ചാകാമെന്ന് നിശ്ചയിച്ചു. ബഹുതരവത്സമണ്ഡലൈഹി സമാവൃതഃ. ബഹുതരവത്സമണ്ഡലൈഹി വളരെയേറെ പശുക്കിടാങ്ങൾ ചുറ്റും, അങ്ങനെ ചുറ്റും വളരെയേറെ പശുക്കിടാങ്ങളുമായിട്ട് സതേമനൈഹി ജേമനൈഹി ചോറും കറികളുമെടുത്ത് പ്രകേതരാം നിരഗമത്. പ്രകേതരാം അതിരാവിലെ തന്നെ നിരഗമത് പുറപ്പെട്ടു. അപ്പം എല്ലാവരെയും നിയന്ത്രിക്കുവാൻ ശക്തിയുള്ള അല്ലയോ ഗുരുവായൂരപ്പ, ഒരു ദിവസം ഗോപബാലന്മാരോടുകൂടി അവിടുന്ന് ഭക്ഷണം കാട്ടിൽ വച്ചാകാമെന്ന് നിശ്ചയിച്ചിട്ട് ചുറ്റും വളരെയേറെ പശുക്കിടാങ്ങളുമായിട്ട് ചോറും കറികളുമെടുത്ത് അതിരാവിലെ തന്നെ പുറപ്പെട്ടു.
സാധാരണ രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഭഗവാനും മറ്റു ഗോപബാലന്മാരും ഒക്കെ പശുക്കളെ മേയ്ക്കാൻ പുറപ്പെടുക. അപ്പം ഇന്ന് ആ ദിവസം അങ്ങനെ തോന്നി, ഭഗവാന് കാട്ടിൽ ചെന്നിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് തോന്നി. കദാചന വ്രജശിശുഭിഃ സമം ഭവാൻ വനാശനേ വിഹിതമതിപ്രകേതരാം സമാവൃതോ ബഹുതര വത്സമണ്ഡലൈഃ സദേ മനൈർനിരഗമതീശജേ മനൈഃ.